Chilli Jasmine Vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് പരിപാടി പണി ചെയ്യാനായിട്ട് പറമ്പിലോട്ട് ഇറങ്ങിയിരിക്കുവാണേ. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മുരിങ്ങ കണ്ടോ, ഇതിങ്ങനെ വളരെയധികം പൊക്കത്തിലിങ്ങനെ പോയിട്ടുണ്ടല്ലോ. കാറ്റ് വരുമ്പോൾ ഇങ്ങനെ ആടി ഒടിയുകയും ഒക്കെ ചെയ്യും. അതുപോലെ മാത്രമല്ല ഇതിലങ്ങനെ മുരിങ്ങക്കായും ഉണ്ടാകാറില്ല. വല്ലപ്പോഴും മാത്രം ഒരു 5ഓ 8ഓ 10ഓ എണ്ണം അങ്ങനെ മാത്രം ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്തതെന്നു വെച്ചാൽ അത് ഈ ഭാഗത്ത് വെച്ചിട്ട് ഇതിനെ വെട്ടി. അപ്പം വെട്ടിയപ്പം എന്ത് ചെയ്ത് കണ്ടോ, ഇതുപോലെ ശിഖരങ്ങൾ വന്നു. ഇങ്ങനെ ശിഖരങ്ങൾ വരുവാണെങ്കിൽ നല്ല തളിരിലകളുണ്ടാകും കേട്ടോ. അപ്പം നമുക്ക് ഈ മുരിങ്ങയില പറിച്ചിട്ട് തോരൻ വെക്കുകയോ അല്ലെങ്കിൽ കറി വെക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ കായ്ക്കാത്ത മുരിങ്ങയും അതുപോലെ കാറ്റടിക്കുമ്പോൾ ഒടിഞ്ഞു വീഴും അങ്ങനെയുള്ള പേടിയൊക്കെയുള്ള മുരിങ്ങകളാണെങ്കിൽ നമുക്കിത് ഇതേപോലെ ഇത്രയും ഉയരം തന്നെ വേണമെന്നില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ശിഖരങ്ങൾ വരാനുള്ള വലിയ മരങ്ങളെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മുട്ടൊപ്പം നമ്മുടെ ഏകദേശം മുട്ടിൻ്റെ ഒപ്പത്തിൽ വെച്ചിട്ട് വെട്ടിക്കളയണം. അപ്പം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിയേ, ദേ ഇതേപോലെ വന്നിരിക്കുന്ന അത്രയും ഉയരത്തിലുള്ള ശിഖരങ്ങൾ ഇവിടുന്നാണ് വരുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും ഉയരത്തിൽ നിന്നുള്ള ഇലകൾ വരെ പൊട്ടിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ കായ്ക്കാത്ത മുരിങ്ങമരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വെട്ടി നിർത്താം കേട്ടോ. ഈ വഴുതന കണ്ടോ, കാറ്റത്തെ കാറ്റ് പിടിച്ച് ഒടിഞ്ഞു മറിഞ്ഞു കിടന്നാണേ. അപ്പം നിവർത്തി വെച്ചപ്പോഴത്തേക്കിനത് ചില കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം തന്നെ ഈ വഴുതനയുടെ കായ്കളിങ്ങ് മുറിച്ചെടുക്കാവേ. ഈ വഴുതന കണ്ടോ, അപ്പോൾ ഇവിടുന്ന് ഇച്ചിരി സൂര്യപ്രകാശം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഈ അരിക് ചേർത്ത് വഴുതന വെച്ചതാണേ. നല്ലപോലെ വളരുകയും ചെയ്തു, അവർ കായ്ക്കുകയും ചെയ്തു. പക്ഷേ ഇന്നാളത്തെ ആ പെട്ടെന്നുണ്ടായ വേനൽ മഴയുണ്ടല്ലോ, ആ കാറ്റത്ത് ഇതെല്ലാം തന്നെ മറിഞ്ഞു പോയി. നമുക്കറിയാം അന്ന് ആ കാറ്റ് വന്ന അവസരത്തിൽ വഴിയിലുള്ള മരങ്ങളെല്ലാം പെടന്ന് വീണ് നമ്മുടെ ഇലക്ട്രിക് ലൈനുകളെല്ലാം പോയിട്ട് പല വീടുകളിലാണെങ്കിൽ 2-3 ദിവസങ്ങൾക്ക് ശേഷമാണ് കറണ്ട് സപ്ലൈ കിട്ടിയത് തന്നെ. അപ്പോൾ ആ വലിയ കാറ്റത്ത് ഇതെല്ലാം കൂടെ മറിഞ്ഞു വീണ് കിടന്നിരുന്നു. നമുക്ക് നിവർത്തി വെക്കാൻ പോലും പറ്റിയില്ല. പിറ്റേ ദിവസം ഇതേപോലെ തുടർച്ചയായിട്ട് മഴ പെയ്തല്ലോ. അപ്പോൾ അതങ്ങനെ കിടന്നിട്ട് കണ്ടോ, ഇതിൻ്റെ ചിലതൊക്കെ പഴുത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്നൊരു കാര്യം ചെയ്യാം, ഇനി ഇതെല്ലാം നമുക്ക് ഒരുമിച്ച് ഈ വഴുതനയെല്ലാം വിളവെടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ഒന്നും കൂടെ ഒരു വളമൊക്കെ ചെയ്യണം. പിന്നെ ചെറുതായിട്ട് ആ വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഇതേ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ കായ്കൾ നമുക്ക് പറിച്ചെടുത്തിട്ട് വേണം ഇതിന് എന്തെങ്കിലും തരത്തിലുള്ള ജൈവ കീടനാശിനിയാണെങ്കിൽ പോലും, ഇപ്പോൾ വേപ്പെണ്ണയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ ചെറിയ ചൊവയൊക്കെ വരും വേപ്പെണ്ണ തളിച്ചതിന് ശേഷം നമ്മളെടുത്താൽ. അപ്പം നമുക്ക് ഈ കായ്കൾ അങ്ങ് മുറിച്ചെടുത്തതിന് ശേഷം വേണം ഇതിനിച്ചിരി ജൈവ കീടനാശിനികൾ കൊടുക്കാനായിട്ടേ. അപ്പം ഞാനിതൊന്ന് പറിച്ചെടുത്തിട്ട് കാണിക്കാവേ. ഇതിൻ്റെ മണ്ട വെട്ടിക്കളയണോ? ഇതിൻ്റെ മണ്ട വെട്ടിക്കളഞ്ഞിട്ടേ ഇവിടെയൊക്കെ ഉണ്ട് ഒരു 5-6 എണ്ണം. മുഴുവൻ എണ്ണവും പറിച്ചെടുക്കുവാണേ. കണ്ടോ, ഇതെല്ലാം എടുത്തപ്പോഴത്തേക്കിന് കണ്ടോ നല്ല അത്യാവശ്യത്തിനുള്ളത്ര നമുക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ അതേ ഇത്രയും വഴുതന കിട്ടി. കാച്ചിലിന് എങ്ങനെയാണെന്ന് വെച്ചാൽ എത്ര ഉയരത്തിലോട്ട് വള്ളി കയറി പോകുന്നോ അത്രയുമാണ് അതിൻ്റെ ചോട്ടിൽ നിന്ന് കിട്ടുന്നതെന്നാണ് ആൾക്കാർ പറയുന്നത്. നമുക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഇത് കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള പേരയ്ക്കയാണേ. അകം വെള്ളമായിട്ടുള്ള പേര കേട്ടോ. ഈ പേരയെന്നാണ് നമുക്കത് കിട്ടുന്നത്. സാധാരണ ഇതവന്മാർ വാവലോ അങ്ങനെ എന്തെങ്കിലും അടിച്ചിട്ട് കൊണ്ടുപോകാറാണ് പതിവ്. അപ്പോൾ ഇന്ന് നമ്മൾ പറമ്പിലോട്ട് കയറിയപ്പം പാകമായിട്ട് നിൽക്കുന്ന കണ്ടപ്പം വിളവെടുത്തതാണേ. കണ്ടോ, 4 എണ്ണം ഉണ്ട്. ഏകദേശം 1 കിലോ എങ്കിലും ഇത് വെയിറ്റ് വരും കേട്ടോ. നമ്മളെ ആ ചെമ്പരത്തി അവിടെ വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒന്ന് എടുത്തുകൊണ്ട് വരാവേ. നമ്മുടെ ചെമ്പരത്തി ഇരിക്കുന്നുണ്ടോ, നമുക്കത് അവിടെ പോയി ഒന്ന് എടുത്തുകൊണ്ട് വരാം. കുറച്ച് ദിവസമായതാണ് ഞാനിത് മേടിച്ച് വെച്ചിട്ട്. ദേ ഒന്നീ മഞ്ഞ നിറത്തിലുള്ളതും പിന്നെ ഇന്നലെ ഞാൻ വാങ്ങിച്ച നല്ല ഡാർക്ക് പിങ്കാണേ. എങ്ങനെ ഉണ്ടായി വരുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇന്നിപ്പം ഇത് നമ്മളിതേ കുറച്ച് ദിവസം മുന്നേ മേടിച്ച് വെച്ചിരിക്കുന്ന ചെമ്പരത്തിയാണേ. ഇതിലിങ്ങനെ വരെ പൂ വരുമെങ്കിലും മൊട്ട് വരുമെങ്കിലും ഉണ്ടല്ലോ, വിരിയാറില്ല. അപ്പോൾ ഇതിനടിയിലൊക്കെ വെക്കുന്ന മണ്ണെന്ന് പറഞ്ഞാൽ വെറും കുഴമണ്ണാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ഇതിനകത്തുനിന്ന് നമുക്ക് ഊരിയെടുക്കണം. നോക്കട്ടെ ഇങ്ങനെ ഊരിയെടുക്കാൻ പറ്റുമോയെന്ന്. എന്നിട്ട് ഞാൻ ചെയ്യുന്നത് സാധാരണ വെള്ളത്തിലോട്ട് വെച്ചിട്ട്, ഓ ഞെക്കിയിട്ടൊന്നും പോരുന്നില്ല, അപ്പോൾ ഒന്ന് ഊരിയെടുക്കാൻ പറ്റുമോ നോക്കാം. അങ്ങനെയാണെങ്കിൽ ഊരിയെടുത്തിട്ട് നമുക്ക് വെള്ളത്തിനകത്ത് വെക്കണം. വെള്ളത്തിനകത്ത് ഇങ്ങനെ വെച്ചില്ലെങ്കിലത്തെ ഒരു കുഴപ്പം ഞാൻ കാണിച്ചു തരാവേ. ഇറങ്ങി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് മുഴുവനും കളിമണ്ണ് പോലത്തെ മണ്ണാണേ. അതിനെ നമ്മളിതേ ഈ വെള്ളത്തിനകത്തോട്ട് ഇങ്ങനെ ഇറക്കി വെക്കും കണ്ടോ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ മണ്ണ് ഇളകും. മണ്ണ് ഇളകിയിട്ട് നമ്മളതിനെ കളഞ്ഞിട്ട് വേണം വെക്കാനേ. അല്ലെങ്കിൽ ഇതേ ഇങ്ങോട്ട് നോക്കി, ഇത് കണ്ടോ, ഇതിൻ്റെ ചോട്ടിലെ മണ്ണോടുകൂടി വെച്ചാലത്തെ കുഴപ്പമാണ്. മണ്ണുണങ്ങുമ്പം ചെടിക്ക് ആ ചൂട് പിടിച്ച് നിൽക്കാനായിട്ട് പറ്റത്തില്ല, വാടിപ്പോകും. നമ്മൾ ചുറ്റിനും വെള്ളം ഒഴിച്ചു കൊടുത്താലും കാര്യമില്ല, ആ മണ്ണ് നനയത്തില്ല. അപ്പോൾ ദേ ഇത് ഇതിനകത്ത് കുറച്ച് നേരം വെച്ച് കഴിയുമ്പോഴേ ഇതിൻ്റെ മണ്ണ് ഇളകി തുടങ്ങത്തുള്ളൂ കേട്ടോ. അല്ലാതെ പെട്ടെന്നൊന്നും ഇത് പോകത്തില്ല, അതേ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇതൊന്ന് കളഞ്ഞിട്ട് വേണം കുഴിച്ചു വെക്കാൻ. ഇത് വെക്കുന്ന എവിടെയാണെന്നൊന്നും ചോദിക്കരുത് കേട്ടോ സ്ഥലം. ആണ്ട വേറെ ഇളകി പോകുന്നു കേട്ടോ. ഇതിനി വെച്ചാൽ ഒക്കുമെന്ന് എനിക്കറിയാൻ മേല. ഒന്ന് കുഴിച്ചു വെക്കാവോ? ദേ ഇവിടെ ഇല്ലേ, ഇവിടെ ഇച്ചിരി നിരത്തി ഒരു വലിയ കുഴി എടുത്തി, എനിക്ക് രണ്ടെണ്ണം വെക്കാണ്ട് എന്നിട്ട് ഇതിനെ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ചോട്ടിലൊരു 10 മണി ഉണ്ടായിരുന്നു, അതും കൂടെ അത് അവിടെ നിന്നോട്ടെ. കിളുക്കുവാണെങ്കിൽ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ ഇവിടോട്ട് വെച്ചിട്ട് മണ്ണിടാൻ പോവുകയാണേ. അപ്പം 10 മണിയെ കൂടെ രക്ഷിക്കാൻ വേണ്ടിയുള്ള മണ്ണിടിയിലാണ് ഞാൻ നടത്താൻ പോകുന്നത്. ഈ പുല്ലോട് കൂടി കിളച്ച മണ്ണങ്ങോട്ടിടുമ്പം ആർത്ത് വളരും പുല്ല്. നമുക്ക് വേണ്ട സാധനം വളരുന്നതിനേക്കാളും നല്ലപോലെ വളരുന്നത് ഇതായിരിക്കും. കണ്ടോ? അപ്പോൾ ഇവിടെ നിന്നിട്ടുണ്ടാകട്ടെ. നമ്മളേ ഇവിടെ ഈ നിൽക്കുന്നതെല്ലാം ചെമ്പരത്തിയാണേ. എല്ലാം പല തരത്തിലുള്ള ചെമ്പരത്തിയാണ്. അങ്ങേയറ്റത്തോട്ട് ഞാൻ വെച്ചത് വാടിപ്പോയി. അതിന് ഇടയ്ക്ക് ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം മേടിച്ച് വെക്കാനുണ്ട്. ഇത് കണ്ടോ, ഓറഞ്ച് നിറത്തിലുള്ള കട്ട ചെമ്പരത്തിയാണ്. ഇതെല്ലാം മഞ്ഞയുടെ തന്നെ പല വെറൈറ്റിയാണ്. ചുമല വിരിഞ്ഞിരിക്കുന്നുണ്ടോ?
പിന്നെ ചുമലയുടെ കട്ടയുണ്ട്. എല്ലാം കൂടെ വിരിഞ്ഞിട്ട് നിങ്ങളെ ഒന്ന് കാണിക്കാനും പറ്റുന്നില്ല. ഈ ചെമ്പരത്തി നമുക്ക് ചൂട് പിടിക്കുന്നിടം വരെ ഇതേപോലൊക്കെയുള്ള കാര്യങ്ങളാണ്. നല്ലോണം വളർന്നതിന് ശേഷമായിരിക്കും എല്ലാത്തേലും എന്നും പൂവുണ്ടായിരിക്കുന്നത്. അപ്പം ഏറ്റവും പെട്ടെന്ന് പൂവുണ്ടാകാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക, ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമുക്കിതിനെ ഒരുമിച്ച് കാണാം കേട്ടോ. ഇത് കണ്ടോ, ഇത് 5-6 മഞ്ഞളിൻ്റെ കഷ്ണങ്ങളാണേ. അപ്പം ദേ ഇവിടെ ഒരു ചെറിയ തടവെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ദേ ഈ മഞ്ഞളിൻ്റെ കഷ്ണം നട്ടുവെക്കാം. ഈ മഞ്ഞൾ നമ്മൾ ടെറസിലെ ഒരു പെയിൻറ്റ് ബക്കറ്റിനകത്ത് നിന്ന് മഞ്ഞൾ വിളവെടുക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അതിനെല്ലാം തന്നെ ദേ ഇതുപോലെ കണ്ടോ ചെറിയ മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ദേ ഈ മണ്ണിലോട്ടൊന്ന് നട്ട് നോക്കാം. നമുക്ക് സാധാരണ അവിടെ വെക്കുന്നതിനേക്കാൾ കൂടുതൽ കിട്ടുമോ നോക്കാം. ഒരു വളവും ഇടുന്നില്ല കേട്ടോ, ഞാൻ വെറുതെ അങ്ങോട്ട് വെക്കുക ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഇത് വളർന്ന് വരുവാണെങ്കിൽ അന്നേരം നമുക്ക് വളമിട്ടിട്ട് വെട്ടി മൂടി കൊടുക്കാം കേട്ടോ. ഇച്ചിരി വലുതായിട്ട് കിടക്കുന്നതൊക്കെ ഞാൻ അതേപടി കൊണ്ടുവന്ന് നടുക. ഇത് വേണമെങ്കിൽ ഒടിച്ച് നടാവുന്നതാണ്. ഇത് കണ്ടോ, ഇതൊരു തട കൂടെ കൂട്ടിയിട്ടുള്ളതാണേ. തടയും വിത്തും കൂടെ ഒരുമിച്ചായിരിക്കുന്നത്. ഏതേന്നാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഒരു രണ്ടെണ്ണം കൂടെ നടാനുള്ള ഇടയുണ്ട്, അതും കൂടെ എടുത്തു. കുറച്ചെണ്ണം കൂടെ ഉണ്ട്. അപ്പം ഏകദേശം ഈ അറ്റം വരെ വന്നാലേ വലിയ മഞ്ഞളിൻ്റെ ഉപയോഗമൊന്നുമില്ല. അപ്പം നമുക്ക് ഇങ്ങനെ ഞാനിതുപോലെ ഇവിടെ വളർത്തിയെടുത്തിട്ട് പൊടിക്കുന്ന പരിപാടിയൊന്നും ഞാനിതുവരെ ചെയ്തിട്ടില്ല. ഇതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടുവാണെങ്കിൽ നമുക്ക് നോക്കാം. ഇതെല്ലാം ഞാൻ വെറുതെ മണ്ണിട്ട് കൊടുത്തേ, എല്ലാം മണ്ണിട്ട് മൂടി. ഇനി നമുക്ക് ഒറ്റ പരിപാടിയും കൂടെ ഉള്ളൂ. എന്നാ അതും കൂടെ നടണ്ടേ, കപ്പളത്തിന് കുഴിയെടുത്തിട്ടിരിക്കുമല്ലേ. അപ്പം ഞാൻ കപ്പളത്തൈ എടുത്തോണ്ട് വരാം. അപ്പം അതേ ഒരു ചെറിയ കപ്പളത്തിൻ്റെ തൈയുണ്ടേ. ഇത് റെഡ് ലേഡിയുടെ തൈയാണേ. പക്ഷേ ഇപ്പം റെഡ് ലേഡിയുടെ തൈകൾ കണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് രോഗങ്ങൾ വരുന്നുണ്ട്. ഇലകളെല്ലാം ഇങ്ങനെ പിച്ചിപ്പറിച്ച പോലെയൊക്കെ വരും. നിങ്ങൾക്കിതേപോലെ കപ്പളത്തിൻ്റെ തൈ വാങ്ങിച്ച് വളർത്തി തുടങ്ങിയപ്പം വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇടണേ. ഇപ്പം ഞാനിവിടെ പതിവായിട്ട് പല സ്ഥലങ്ങളിൽ നിന്നും വാങ്ങിച്ചു വെക്കാറുണ്ട്. അതിനെല്ലാം തന്നെ ഇപ്പം നേരത്തെയൊക്കെ വെക്കുന്നെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, നട്ടുപിടിപ്പിച്ച് വളവും വെള്ളവും കൃത്യമായിട്ട് കൊടുത്താൽ അവരങ്ങ് വളർന്ന് പെട്ടെന്ന് തന്നെ കായ്ക്കുന്നൊരു രീതിയായിരുന്നു. അപ്പം ഇതിൻ്റെ ഞാൻ ചോട്ടിലെ മണ്ണൊരു ശകലം ഇളക്കിയിട്ടുണ്ടേ. ഇനി ഞാൻ ഇതിവിടോട്ട് വെക്കുക. അപ്പം ഇതുപോലെ കപ്പളത്തിന് കുഴി കിടക്കണ്ട, വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് അഴുക്കായി പോകും. അപ്പം ഞാൻ ദേ ഈ വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിക്കുവാണേ. ഇതിൻ്റെ തട ഒരു ശകലം കൂടെ പൊക്കി കൊടുക്കണേ. അപ്പം ഇന്ന് നമ്മൾ കുറേ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറേ വിളവെടുപ്പൊക്കെ എടുത്തു. പേരയ്ക്ക പറിക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ നിർത്താം. നാളെ നമുക്ക് വീണ്ടും കാണാം.